ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കൂളില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കുറച്ചൊക്കെ പണി ഒരുക്കി വെച്ചിട്ടോ, കൊയങ്ങ കഴിച്ച് നേരാകുമ്പോഴത്തേക്ക്. അപ്പോൾ രാവിലെ നമുക്ക് കറി ശരിയാക്കി, പിന്നെ നമുക്ക് ഉണ്ടാക്കാനുള്ള സ്നാക്സിന്റെ മാവ് ശരിയാക്കി, അങ്ങനെയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കാണ് കേട്ടോ. ഞാൻ ഒറ്റക്കെന്ന് പറഞ്ഞാൽ ഷാന ഇവിടെ ഇല്ല, ഓൾ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ലോഗിൽ ഞാൻ മാത്രമേ ഉള്ളൂ. മിന്നു ഇടക്ക് വന്ന് തല കാട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ ഉപ്പയുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഈ റമദാൻ വ്ലോഗിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ നമ്മളെ വിശേഷങ്ങളിലേക്ക് ഇങ്ങോട്ട് കിടക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയായിട്ടോ. ഞാൻ ഇനി താഴത്തേക്ക് പോവാണ്. അപ്പം ഇന്ന് നമുക്ക് ബീഫ് കറിയും അപ്പമാണ് കേട്ടോ. അപ്പോൾ ബീഫ് കറി ഓൾറെഡി നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഒറ്റക്കായപ്പോൾ പിന്നെ ഞാൻ എളുപ്പം പണി ഒരുക്കിട്ടോ. ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ. നേരത്തെ നിന്നാൽ നേരത്തെ അടുക്കളയിൽ കയറിയാൽ പിന്നെ നമ്മളെ പണി നേരത്തെ ഒരുങ്ങുമല്ലോ. അതേ കേട്ടോ ഞാനിപ്പോൾ 3 മണിയാകുമ്പോഴത്തേക്കന്നെ ഇറങ്ങണത്. ഒറ്റക്കാകുമ്പോൾ പിന്നെ നമ്മളെല്ലാം നമ്മളെ കൈ കൊണ്ട് വേണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ താഴത്തേക്ക് പോട്ടെ, അവിടെ എത്തിയിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മൾ പഴംപൊരിക്കുള്ള മാവ് കൂട്ടുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഇതാണ് പണി. അപ്പം അങ്ങനെ ഇതിവിടെ സെറ്റായിട്ടോ. ഇനി ഇതിവിടെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കട്ടെ. പഴംപൊരിക്ക് കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ കേട്ടോ നമ്മൾ കറിക്കുള്ള ബീഫ് റെഡിയാക്കുകയാണ്. ഇതൊക്കെ ആക്കി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ ബാക്കിയുള്ള പണികൾ ഒരുക്കാലെന്ന് എഴുതിയിട്ട് കേട്ടോ. ഇങ്ങനെയുള്ള പണികൾ ഞാൻ സ്കൂളില്ലാത്ത ദിവസമായാലും പെട്ടെന്ന് രാവിലെ തന്നെ ഇത് തീർത്ത് വെക്കണത്. ഞാൻ ബീഫ് വേവിച്ച് വെക്കട്ടെ കേട്ടോ. ഇനി ടാറ്റാ ഉള്ള ബാറ്റർ ഇവിടെ റെഡിയാക്കി കേട്ടോ. ഞാൻ ആദ്യം ഇനി തീയൊക്കെ പിടിപ്പിച്ച് അപ്പം ചുടട്ടെ കേട്ടോ. അപ്പം ചുടൽ തുടങ്ങിട്ടോ. നമുക്ക് അപ്പാണെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ വേറെയുള്ള പണികളും എടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ഉപ്പേരിക്കുള്ളത് അപ്പത്തിന്റെ പണിയുടെ കൂടെ തന്നെ ചെയ്യാൻ കരുതിയിട്ടതാ. ഇവിടെ ക്യാബേജ് ഉണ്ട് കേട്ടോ. ക്യാബേജ് നമ്മളത് ക്യാബേജ് പക്കോടൊക്കെ കട്ട് ചെയ്ത് ബാക്കി ബാലൻസ് ഉള്ളത് കേട്ടോ. അപ്പം ഇന്നത് ഉപ്പേരിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ അപ്പത്തിന് മാവൊക്കെ പറന്ന് അവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ അപ്പം ആവാനുള്ളത്. അപ്പം ആ സമയം കൊണ്ട് തന്നെ ഞാനിവിടെ നമുക്കുള്ള വെള്ളം ശരിയാക്കാൻ കേട്ടോ. അപ്പം ഞാനെടുത്തിട്ടുള്ളത് ഇതാ കാക്കുവിൻ്റെ കമ്പനി തന്നെ കേട്ടോ. ഗ്രാൻഡ് മാസിൻ്റെ മാംഗോൻ്റെ സ്കോഷാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെള്ളം കലക്കട്ടെ കേട്ടോ. വെള്ളം പിന്നെ നമുക്ക് തോനെ എന്താ എല്ലാവർക്കും വെള്ളമാണ് ആവശ്യമുള്ളത് കൊണ്ട് നമുക്ക് വെള്ളം കലക്കണീനൊരു കണക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള സ്കോഷ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കേണ്ട പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ കാബേജ് കട്ടിങ്ങും തുടങ്ങി കേട്ടോ. ഇതൊക്കെ ഒരുമിച്ചാണ് എടുത്ത് ഇടയിലിടയിൽ എന്താ നമുക്ക് അപ്പാകുമ്പോൾ പിന്നെ കുറേ സമയം കിട്ടുമല്ലോ. അപ്പം അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയണ വിധം പെട്ടെന്ന് ഒരുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ നോമ്പിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ ചിലർക്കൊക്കെ ഇത് അത്താഴത്തിന് സ്രാവ് കേട്ടോ. സ്രാവ് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് പഴംപൊരിക്ക് വേണ്ടിയിട്ടുള്ള പഴം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനതും ഇവിടെ മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇതട്ടോ നമ്മൾ പഴംപൊരി ഇതാ അവിടെ ചുടൽ തുടങ്ങി. മിന്നു ഉറങ്ങിയേക്കാണ് കേട്ടോ, ആൾ നീച്ചിട്ടില്ല. അതാണ് ആളവിടെ കാണാത്തേ. പിന്നെ ഇതും ചുട്ട് കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് നിസ്കരിക്കാൻ പോകാൻ. അതിൻ്റെ ഇടയിൽ നമുക്ക് ചോറ്റിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, അരി ഇടണം, ഉപ്പാക്കുള്ള വെള്ളം മുക്കണം, അങ്ങനെ പണികൾ ഇഷ്ടം പോലെ കിടക്കുവാണ് ഗേയ്സ്. ഇപ്പോൾ സമയം 5 മണിയായിട്ട്. അപ്പോൾ നമ്മൾ അരിയിട്ടു. ഞാനിത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനത് നിസ്കരിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനിത് ആദ്യം മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടോ. ഇതാണ് നമ്മൾ ചോറ് ഊറ്റലെടുത്തിട്ടോ. ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാൻ ഇതാട്ടോ മുരിങ്ങ ഊരിയാണ്. അപ്പോൾ നമുക്ക് അത്താഴത്തിന് ഉള്ളതാണ് കേട്ടോ മുരിങ്ങാക്കറി. നമ്മളധികവും മുരിങ്ങാക്കറിയും തക്കാളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാക്കൂന് ഓൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പാക്കുള്ള കുറച്ച് ഇഷ്ടക്കുറവുള്ളത്, എന്നാലും കുഴപ്പമില്ല കേട്ടോ, അപ്പോൾ ഒഴിക്കൂട്ടോ. അപ്പോൾ അങ്ങനെ മുരിങ്ങ ഊരിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനും മിന്നും ചെറിയൊരു തെറ്റൊക്കെ തെറ്റിയിട്ട് അങ്ങനെ ഓളെന്തൊക്കെയാ അവിടെ പറഞ്ഞിരിക്കണുണ്ട് കേട്ടോ.
ഒരു ആടുജീവിതം ഇറങ്ങിയിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ മുരിങ്ങാക്കറി ഇവിടെ ആയിട്ടോ. ചൂടാണ് കയ്യിൽ. നമുക്കെന്ത് വേണം? ചായക്കുള്ള വെള്ളം വെക്കണം. അപ്പം ഇന്ന് നമ്മൾ തരി കാച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലെ ഉണ്ടാക്കുന്ന തരി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം അത് ചൂടാക്കുകയാണ്. മതിയടി. ഇന്നത്തെ നോമ്പ് തുറക്ക് നമുക്ക് മാംഗോ സ്കോഷ് ഉണ്ടായിരുന്നു, തരി ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, അതുപോലെ മാങ്ങ, ഈത്തപ്പഴം, വത്തക്ക,
എത്ര പണി നല്ലത്.
ഓൽക്കൊന്നും പെട്ടെന്ന് ഇന്നിപ്പോ വീഡിയോ ഇട്ടാ നാളെ കിട്ടുന്നില്ല പൈസ.
പിന്നെ മുന്തിരി, നന്നാരി സർബത്ത്, ഇതൊക്കെയായിരുന്നു കേട്ടോ.
ഇപ്പൊ എത്ര?
ഞാനിപ്പോൾ ചായ കുടിക്കട്ടെ. ചായ ഒന്നുമില്ല കേട്ടോ, അവരും അപ്പവും ബീഫും ഇതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചായ കുടിക്കൂല കേട്ടോ, അതിൻ്റെ കൂടെ വെള്ളം അങ്ങനെ എന്തെങ്കിലും.
അപ്പോൾ കഴിച്ചിട്ട് കാണാം കേട്ടോ. ആ മാങ്ങയിൽ കുറച്ച് എന്താ അപ്പത്ത് കൈയിടണം, ഉപ്പും മുളക് ഇട്ടാ. നമ്മൾ നോമ്പ് തുറന്നപ്പോൾ ഇതാക്കിയത്. അവിടെ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൽ.
ഇന്നത്തെ അത്തായം എന്താണ് കേട്ടോ, പഴംപൊരി ഉണ്ട്, അപ്പുണ്ട് കേട്ടോ. പിന്നെ അപ്പത്തേക്ക് കറി നമ്മൾ ബീഫുണ്ട്. ഇതൊക്കെയുണ്ട് ഇന്നത്തെ എന്റെ അത്തായം. നേരം വൈകിക്കാൻ കേട്ടോ, കുറച്ച് നേരം വൈകി കാരണം ചൂട് കൊണ്ട് കിടക്കാൻ വൈകി കേട്ടോ. 2 മണിക്കൊന്നും ഉറങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം എണീക്കാൻ വൈകി, അലാറം അടിച്ചത് അറിഞ്ഞില്ല ഗൈസ്. എന്നാലും സമയമുണ്ട് കേട്ടോ, അവർക്ക് ചോറ് കഴിക്കാനൊക്കെ ഉള്ള സമയമുണ്ട് കേട്ടോ.